പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
തീരദേശത്തെ സർക്കാർ വിദ്യാലയങ്ങളിൽ പൊന്നാനി നഗരസഭയുടെ ഫുഡ് മോർണിംഗ് പ്രഭാത ഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം പുതുപൊന്നാനി GFLPS സ്കൂളിൽ വെച്ച് നടന്നു.
കേരളത്തിന് മാതൃകയായി നിരവധി വിദ്യാഭ്യാസ പദ്ധതികൾക്ക് തുടക്കം കുറിച്ച പൊന്നാനി നഗരസഭ മറ്റൊരു വിപ്ലവകരമായ പദ്ധതി കൂടി തുടക്കം കുറിക്കുകയാണ്. തീരദേശ മേഖലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യുന്ന ഫുഡ് മോർണിംഗ് പദ്ധതിക്കാണ് ഇന്ന് തുടക്കം കുറിച്ചത്. പട്ടിണിയില്ലാത്ത പഠനകാലം, പോഷകാഹാരക്കുറവ് പരിഹരിക്കൽ, ഹാജർനില ഉയർത്തൽ, കൊഴിഞ്ഞുപോക്ക് തടയൽ, തൊഴിലെടുക്കുന്ന അമ്മമാരുടെ അധ്വാനഭാരം ലഘൂകരിക്കൽ തുടങ്ങിയവയാണ് പദ്ധതിയുടെ ലക്ഷ്യമിടുന്നത്. തീരദേശത്തെ അഴീക്കൽ school, town school, Puthuponnani fisheries school എന്നീ വിദ്യാലയങ്ങളിലാണ് ആദ്യഘട്ടം പദ്ധതി നടപ്പാക്കുന്നത്. കോവിഡ് കാലത്ത് പൊന്നാനി കേരളത്തിന് നൽകിയ മാതൃകയായ കുടുംബശ്രീ കമ്മ്യൂണിറ്റി കിച്ചൺ വഴിയാണ് പ്രഭാത ഭക്ഷണം സ്കൂളുകളിൽ എത്തിക്കുക. പുട്ട്, കടലക്കറി, അപ്പം, മുട്ടക്കറി, ഭൂരി, കിഴങ്ങുകറി, ഇഡ്ഡലി, സാമ്പാർ, ചട്നി, നൂൽപുട്ട്, കറി എന്നിവയാണ് വിഭവങ്ങൾ. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം പുതുപൊന്നാനി ഫിഷറീസ് LP സ്കൂളിൽ വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് MK Zakir നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു.
ജനകീയ ആസൂത്രണ പ്രവർത്തനങ്ങളിലൂടെ വേറിട്ട പദ്ധതികൾ നടപ്പിലാക്കി മാതൃക സൃഷ്ടിച്ച പൊന്നാനി ഇന്ന് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ തീരപ്രദേശത്തുള്ള കുട്ടികൾ, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്നും കൂലിപ്പണിക്കാരായ ആളുകളുടെ വീടുകളിൽ നിന്ന് എത്തുന്ന കുട്ടികൾ കാലത്ത് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സാധ്യമല്ലാത്ത ചില സാമൂഹിക സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അവരുടെ പോഷകാഹാരക്കുറവ് പഠനത്തെ സാരമായി ബാധിക്കുന്ന ഇപ്പോഴത്തെ ഒരു അവസ്ഥ പരിഹരിക്കുന്നതിനും നമ്മുടെ കുട്ടികൾക്ക് വയറ് നിറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ക്ലാസ്സുകളിൽ ശ്രദ്ധയോടുകൂടി ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിനുള്ള ഒരു പദ്ധതി എന്നുള്ള നിലയ്ക്കാണ് ഈ പ്രഭാത ഭക്ഷണ പരിപാടി അഥവാ നമ്മൾ നോർമൽ കേസിൽ നമ്മളിപ്പോൾ ഇതിന് പ്രത്യേക പേര് നമ്മൾ പറയുന്നുണ്ട്, ഫുഡ് മോർണിംഗ്, ഫുഡ് മോർണിംഗ്, ഫുഡ് മോർണിംഗ് എന്ന പേരിൽ ഒരു പ്രോജക്റ്റ് ഈ വർഷത്തെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്നത്.
വിദ്യാഭ്യാസ standing committee chairman T Muhammad Basheer, standing committee ചെയർമാൻമാരായ രജീഷ് ഊപ്പാല, ward councillor Bathusha, municipal secretary Shajiron എന്നിവർ സംബന്ധിച്ചു.